ഹലോ എവരിവൺ, നമ്മുടെ ഓർക്കിഡ്സിന് കൊടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു വളം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താം. ആദ്യം തന്നെ ഉള്ള സത്യം പറയാം, ഈ ഒരു വളം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് ഇത്. അപ്പോൾ ചെടിക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടോ എന്നും കൂടെ നോക്കണമല്ലോ. അപ്പോൾ ഇതെന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഓർഗാനിക് അല്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും വരില്ല എന്നുള്ള ധൈര്യത്തിലാണ് കൊടുത്തത്. അതുമല്ല, ഞാൻ ഒരു മൂന്നാലിരട്ടി വെള്ളമൊക്കെ ഞാൻ ചേർത്താണ് കൊടുത്തത്. ഇത് വന്നിട്ട് ബീട്രൂട്ട് തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ ആ കളർ കാണുമ്പോൾ തന്നെ പലർക്കും മനസ്സിലായി കാണും, പലരും കൊടുക്കുന്നുമുണ്ടാവും. അപ്പോൾ ഇത് വന്നിട്ട് എനിക്കിത് വളമായിട്ട് കൊടുക്കാമെന്നുള്ള ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് അടുക്കളയിൽ ഇത് കളയാനായിട്ട് പോയി, അങ്ങനെ കണ്ടപ്പോഴത്തേക്കും എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്തു. നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ നമ്മുടെ ചെടിക്ക് കൊടുക്കാനായിട്ട് പറ്റിയ വളരെ നല്ലൊരു വളമാണെന്ന് മനസ്സിലായി. ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾ വളരെ ഫ്ലവർ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യം ഫോസ്ഫറസും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറ ഇതിൽ നെറ്റിലൊക്കെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, മാസത്തിലൊരിക്കൽ മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വളമാണെന്ന് തന്നെ തോന്നുന്നു. ഒരിക്കൽ മാത്രമേ ഞാനും കൊടുത്തിട്ടുള്ളൂ. നോക്കാം.